ഇത് ഞാൻ ഗൾഫിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തണം കേട്ടോ. ഗൾഫിൽ പോയിട്ട് എനിക്കും ഒരു പത്ത് പതിനാറ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അതിനെക്കുറിച്ചുള്ളത് സംസാരിക്കുക എന്ന് പറയുന്നത്. ഓരോ പ്രവാസികളും ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളാണ്. ഇപ്പോൾ വലിയ വലിയ ജോലിയൊക്കെയാണ് പറഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. ചെറിയ ചെറിയ ജോലിയൊക്കെ ആണെങ്കിൽ അതേതായിട്ട് അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങളും സങ്കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു വലിയ വലിയ ജോലി വലിയ വലിയ ജോലിയാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള ട്രസ്റ്റും വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ചെറിയ ജോലിയാണെങ്കിൽ അതിൻ്റേതായിട്ട്, ഇപ്പോൾ വീട്ടു ജോലിക്ക് പെണ്ണുങ്ങൾ പോവുകയാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഈ ഷോർട്ട് വീഡിയോ ഇടുന്ന പോലെ തന്നെ നിങ്ങളെല്ലാവരും കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വലിയ വീഡിയോ ഇടുമ്പോഴും വലിയ വീഡിയോ ഇടുമ്പോൾ അങ്ങനെ ആരും കാണാൻ ശ്രമിക്കുന്നില്ല. അപ്പം എന്തായാലും കാണണം. ഞാനും എന്താ പറയുക, ഇതിൽ കഷ്ടപ്പെടുന്നത് എന്തെങ്കിലുമൊക്കെ പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞിട്ടാണല്ലോ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഗൾഫിൽ നിന്ന് പെണ്ണുങ്ങൾ പോവുകയാണെങ്കിൽ ഇപ്പം നാട്ടിൽ പ്രശ്നങ്ങളൊക്കെ ആയി ഭർത്താവിന് കുറച്ച് പണിയുണ്ടാവില്ല, അല്ലെങ്കിൽ വീടുണ്ടാവില്ല, രണ്ട് മൂന്ന് മക്കളൊക്കെ ആയിരിക്കും. അപ്പോൾ അവർ പറയുന്ന വീടൊന്നുമില്ല, കടങ്ങളും പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടല്ലോ, എന്നാൽ ഞാൻ ഒരു രണ്ട് കൊല്ലം പോയി നിന്നിട്ട് വന്നിട്ട് നമ്മുടെ കടങ്ങളും പ്രശ്നങ്ങളൊക്കെ തീരുമല്ലോ, എന്നാൽ ഞാൻ പോയിട്ട് വരാൻ പറയുമ്പോൾ കെട്ടിയവനും പറയും ശരി എന്നാൽ പോയിട്ട് വായോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടും. ഈ രണ്ട് കൊല്ലം, ആ രണ്ട് കൊല്ലം പോയിട്ട് മൂന്ന് കൊല്ലമായിട്ട് തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ചിലപ്പോൾ കൈ കഴുത്തിലൊരു മാല, കടങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ മേടിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അടുത്ത ചിലവും കഴിയണമല്ലോ. ഇപ്പോൾ വീട്ടു ജോലിയാണെങ്കിലും അവിടെ നമ്മൾ പുറത്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടു വാടക കൊടുക്കണം, ചിലവ് അങ്ങനെയൊക്കെ ഉണ്ട്. ചിലവർ വീട്ടിൽ നിൽക്കുന്നവരാണെങ്കിൽ ആ ചിലവും വാടകയും നമ്മൾക്ക് ഇത് കിട്ട കൊടുക്കണ്ട, അത് നമുക്ക് കുറച്ച് പ്രശ്നമില്ലാണ്ട് അങ്ങനെ പോകും. ഇപ്പം ആണുങ്ങളാണെങ്കിലും കമ്പനിയിൽ ചില കമ്പനിയിൽ അക്കോമഡേഷനും ഫുഡും ഉണ്ട്, ചിലവിടെ അക്കോമഡേഷൻ മാത്രമേ ഉള്ളൂ, ഫുഡ് ഉണ്ടാവില്ല. അപ്പം നമുക്ക് ആ ഫുഡിൻ്റെ കാശും കൂടി പോകണം. സാലറി വളരെ കുറവായിരിക്കും ചില കമ്പനികളിലൊക്കെ. ഇപ്പോൾ ഭർത്താക്കന്മാരാണെങ്കിൽ നാട്ടിൽ ഗൾഫിൽ പോകണമെങ്കിൽ പറയും, എടി പിള്ളേരെയൊക്കെ പഠിപ്പിക്കണ്ടേ, എന്നാൽ ഞാൻ പോയിട്ട് ഒരു രണ്ട് കൊല്ലം പോയിട്ട് നിന്നിട്ട് വരാം എന്ന് പറയും. അപ്പോൾ ഓ ചേട്ടാ പോണാ, എന്തിനാണ് ഏട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് പെണ്ണുങ്ങൾ ഇവിടെ കിടന്നിട്ട് തിക്കുമുട്ടും. തിക്കുമുട്ടുമ്പോൾ ഇല്ലടി ഞാൻ പോയിട്ട് വരാം, രണ്ട് വർഷത്തേലുള്ളൂ, എങ്ങനെയെങ്കിലും നീ ഇവിടെ പിടിച്ച് നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ ശരി, ആദ്യമൊക്കെ പോകുമ്പോൾ ഒന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞ് എന്നിട്ടൊക്കെ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞയക്കും. അവിടെ പോയിട്ട് ഈ പറയണ മാതിരി രണ്ടു കൊല്ലത്തിന് വരാൻ പറ്റിയില്ല, കയ്യിൽ കാശുണ്ടാവില്ല. കാരണം കട കടം തീരാനും മക്കളുടെ പഠിപ്പിനും ചെലവിനും ഒക്കെ കൂടി അയക്കുമ്പോൾ കാശ് ചിലപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിട്ട് തിരിച്ചു വരാനുള്ള കാശുണ്ടാവില്ല.
വലിയ വലിയ ജോലിക്കാരാണെങ്കിൽ പ്രശ്നമില്ല, ഒരു ലക്ഷം രണ്ട് ലക്ഷം അവിടെ നാലഞ്ച് ലക്ഷം രൂപ സാലറി മേടിക്കുന്നവരും ഉണ്ട് വലിയ ജോലിക്കാരൊക്കെ. ചെറിയ ജോലിക്കാർക്കൊന്നും പറ്റ രണ്ട് വർഷമൊന്നും കഴിയാം. അപ്പം ഈ രണ്ട് വർഷം കഴിഞ്ഞിട്ട് വരാൻ പറ്റാണ്ടാവുമ്പോൾ ഇങ്ങനെ പറയും. അങ്ങനെ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇവിടെ എന്തായി, അടിച്ച് പൊളിച്ച് ജീവിച്ച് കടങ്ങളൊക്കെ കുറച്ചൊക്കെ വീട്ടി വരും. അപ്പം നമ്മൾ പിള്ളേർ പഠിക്കണുണ്ടാവുമല്ലോ. അപ്പോൾ പിള്ളേർ പഠിച്ച് പിന്നെ നമ്മളാണെങ്കിൽ ഇവിടെ നാട്ടിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ ഓണത്തിന് വിഷുവിന് മാത്രമേ എടുക്കുകയുള്ളൂ ഡ്രസ്സ്. ഏ കെട്ടിയവനങ്ങോട്ട് ഗൾഫിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തായി, ഓണത്തിന് വിഷുവിന് അടുത്ത വീട്ടിൽ കല്യാണത്തിന്, ചിലപ്പോൾ വയസ്സറിയിച്ച കല്യാണത്തിന്, ചിലപ്പോൾ ടൂറ് പോകുമ്പോൾ എല്ലാത്തിനും പുതിയ ഡ്രസ്സായി. പിന്നെ ഈ വെള്ളച്ചോറുണ്ട ആൾക്കാരൊക്കെ എന്തായി, കാലത്ത് വെള്ളച്ചോറ് പിടിക്കില്ല, ഇഡ്ഡലിയും ദോശയും. മനസ്സിലായില്ലേ? ഏഹ് അപ്പം അങ്ങനെയായി. അങ്ങനെ വീണ്ടും കെട്ടിയവൻ എന്ത് പറയും, എന്നാ ഏട്ടാ ഒരു രണ്ട് കൊല്ലവും കൂടി പോയി നിന്നിട്ട് വരിക ഏട്ടാ എന്ന് പറഞ്ഞിട്ട് രണ്ട് കൊല്ലവും കൂടി പോകും. അങ്ങനെ രണ്ട് കൊല്ലം പോയി അവിടെ പോയി കഴിയുമ്പോഴേക്കും ഇവിടെ കെട്ടിയവൾക്ക് കാശ് ഇഷ്ടം പോലെയായി. ഇതേപോലെ കേട്ടോ പെണ്ണുങ്ങളുടെ കാര്യം, കെട്ടിയവന്മാർക്ക് കാശിങ്ങനെ അയച്ചു കൊടുത്ത് കെട്ടിയവന്മാർ കള്ളു കുടിക്കുന്ന കെട്ടിയവന്മാരാണെങ്കിൽ കുറച്ച് കള്ളൊക്കെ കുടിച്ച് കുറച്ച് ഇറച്ചി ഇങ്ങനെയൊക്കെ തിന്ന് മക്കളൊക്കെ ആയിട്ട് എൻജോയ് ഒക്കെ ചെയ്ത് ഇരിക്കും. അപ്പോൾ അവിടെ കഷ്ടപ്പെടുന്ന വ്യക്തി കഷ്ടപ്പെടുകയാണേ, അതിവിടെ ചിന്തിക്കില്ല. അപ്പം അങ്ങനെയായില്ലേ. അപ്പോൾ കെട്ടിയവന്മാരാണെങ്കിലും കെട്ടിയോളുമാരാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അവിടെ അത് കഴിഞ്ഞ് മക്കളുടെ ഒരുവിധം പഠിപ്പൊക്കെ ആയി. പഠിപ്പൊക്കെ കഴിയുമ്പോൾ എന്താ പറയുക, ഏട്ടാ ഇനിയിപ്പം ഇങ്ങോട്ട് തിരിച്ചു വന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, നമുക്ക് പിന്നെ പിള്ളേരിനെയൊക്കെ കെട്ടിക്കൊടുക്കണ്ടേ, എന്താ ഒരാളാണെങ്കിൽ കല്യാണം കഴിച്ച് കൊടുക്കാറായി, പെണ്ണ് പ്രായപൂർത്തിയാകുകയല്ലേ. അപ്പോൾ കെട്ടിയവന്മാർ പറയും, ഒന്ന് ശരി, ഒരാളുടെ ഇങ്ങോട്ട് കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് നാട്ടിൽ വന്നിട്ട് സെറ്റിലാവാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് എന്ന് പറയും. അപ്പം ശരി പറഞ്ഞിട്ട് ആ പെണ്ണിൻ്റെ കല്യാണം, കുട്ടികളുടെ കല്യാണമാണ്, അവിടെ നിൽക്കും, ഒരാളിനെ കെട്ടിക്കൊടുക്കും. അപ്പോഴേക്കെന്തായി, താഴത്തെ ആള് ഒരുവിധം ആവുമ്പോൾ ഏട്ടാ അവൾക്ക് ഇതാ ഇന്നത് പഠിക്കണം, അല്ലെങ്കിൽ അവനിതാ ഇന്നത് പഠിക്കണം. ഓ ശരി, എത്രയാണ് അതിന്? അതിന് ഒരു ലക്ഷം ആവും പറഞ്ഞു, അല്ലെങ്കിൽ അതിന് രണ്ട് ലക്ഷം ആവും പറഞ്ഞു. ഓ ശരി, എന്നാ കുട്ടികളുടെ ജീവിതമല്ലേ, കൊണ്ടാക്കി കൊടുക്കുക പറയും. അങ്ങനെ കൊണ്ടാക്കി കൊടുക്കും. അമ്മമാരുടെ അങ്ങനെയാണ് കേട്ടോ, ആണുങ്ങളുടെ മാത്രമല്ല പറയുന്നത്. കൊണ്ടാക്കി കൊടുക്കും. കൊണ്ടാക്കി കൊടുക്കുമ്പോൾ എന്തായി, അവിടെ മൂന്ന് കൊല്ലം പോയി, അഞ്ച് കൊല്ലമായി, അഞ്ച് കൊല്ലം പോയി, ഏഴ് കൊല്ലമായി. അപ്പോൾ ഒരു മകളിനെ കെട്ടിക്കൊടുത്തു, അടുത്തത് ഒരു മകളിനെ കെട്ടിക്കൊടുത്തു. അപ്പോഴേക്കും അവർക്കവിടെ ഇവിടെ നിന്ന് ചിലപ്പോൾ മുപ്പത് വയസ്സിൽ പോയിട്ടുണ്ടെങ്കിൽ പത്ത് കൊല്ലം ആകുമ്പോൾ എത്രയായി, നാൽപ്പത് വയസ്സായി, ഷുഗറായി. ഷുഗർ പിടി, കാരണം നിയന്ത്രണമില്ല ഭക്ഷണത്തിന്. അപ്പോൾ ഭക്ഷണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തിന് ഭക്ഷണം കഴിക്കില്ല, കഴിക്കുകയാണെങ്കിൽ തന്നെ അത് ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞിട്ട് അങ്ങനെ ടെൻഷനായി, അങ്ങനെ പിന്നെ ഷുഗറായി, ടെൻഷനായി, ബി പി ആയി. അങ്ങനെ എന്തായി, മരുന്നും കാര്യത്തിലായി, ഭക്ഷണം കഴിക്കാണ്ടായി, അവർക്ക് വയ്യാതാവും.
മനസ്സിലാവില്ലേ? അപ്പോൾ ഈ പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് എടി ഞാനെന്നാ നാട്ടിക്ക് വരട്ടെ, എനിക്കിവിടെ തീരെ വയ്യ. എന്താ ഏട്ടാ ഇത്, ഒരാളിനെ കെട്ടിക്കൊടുത്തു, രണ്ടാളിനെ പഠിപ്പിച്ചു, കല്യാണം കഴിച്ചു കൊടുക്കണ്ടേ ഇവരിനെയൊക്കെ, വീട് വല്ലതും ആയിട്ടുണ്ടാ, എന്താ നിങ്ങൾ ഈ പറയണ് എന്ന് പറയും. ഓ ശരി എന്നാ എന്നും പറഞ്ഞ അവിടെ. അപ്പോൾ ഇവിടെ കെട്ടിയവള് കെട്ടിയവളാണെങ്കിലും കെട്ടിയവനാണെങ്കിലും തൂർത്തടിക്കുകയാണ്. കാരണം മരുഭൂമി കിടന്നിട്ട് പണിയെടുക്കുന്നത് നമ്മൾക്കേ അറിയുള്ളൂ. ഇവിടത്തെ വെയിൽ പോലെയല്ല അവിടത്തെ വെയിൽ പറയണത്. നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിയേഴ് ഡിഗ്രി ചൂടാണ് അവിടെ വരിക. നമ്മൾ വെയിലത്ത് നടക്കണ സമയത്ത് ഈ മുഖമൊക്കെ ഉണ്ടല്ലോ ഫുള്ളും എ സിയിലിരിക്കണവർക്ക് മാത്രമാണ് ആ ചൂടറിയണം. പക്ഷെ ആ ചൂട് തട്ടിയാലും കറുത്ത ആൾക്കാരും ഗൾഫിൽ പോയാൽ വെളുക്കുന്നുള്ളതാണ് ഒരു സത്യം പറയുന്നത്. ഞാനൊക്കെ വരുമ്പോൾ നല്ല ചുമ ചുമയേന്നിരിക്കും വരുമ്പോൾ. ഇവിടെ വന്ന് എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചുമപ്പങ്ങ് മാറി കറുപ്പാവും. ഞാൻ പത്ത് പതിനാറ് വർഷം നിന്നിട്ടേ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. കുട്ടികളെ പഠിപ്പിച്ചു, നോക്കുന്നവർക്കൊക്കെ അയച്ചു കൊടുത്തു, പറ്റിച്ചു എല്ലാവരും. പോട്ടെ, പറ്റിച്ചവരിനെ പറ്റിയിട്ട് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് പോട്ടെ. അപ്പം അങ്ങനെ പത്തും പതിനാറും കൊല്ലമായി അവസാനം തിരിച്ചു വരുമ്പോൾ ചില കെട്ടിയവന്മാർ, ചില ആണുങ്ങളുടെ കെട്ടിയവന്മാർ അപ്പുറത്ത് വേറെ ഒരുത്തനെ സ്നേഹിച്ച് ഈ വരുന്ന സ്വത്ത്, ഈ വരുന്ന കാശും സ്വർണങ്ങളൊക്കെ അവന് കൊടുത്ത് അവൻ പണിയെടുക്കാണ്ട് ഫുഡ് കഴിച്ചിട്ട് നടക്കും. മനസ്സിലായില്ലേ? ശരീരസുഖത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ പെണ്ണുങ്ങളുടെ ഭർത്താക്കന്മാരാണെങ്കിലും ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെ പെണ്ണുങ്ങളെ അയച്ചിട്ട് അയച്ചു കൊടുക്കണ കാശിനെ കണ്ണി കണ്ട പെണ്ണുങ്ങളുടെ അടുത്ത് പോകും, അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഒരിക്കലും ആരും അങ്ങനെ ചെയ്യരുത്. ഗൾഫിൽ പോണവരിനെ തീർച്ചയായിട്ടും ചേർത്ത് പിടിക്കാൻ നോക്കുക. ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും ചേർത്ത് പിടിക്കാൻ നോക്കുക. ആ മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെടുന്നവരിൻ്റെയും കഷ്ടപ്പെട്ടവരിൻ്റെയും അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. ഒരുപാട് കഷ്ടപ്പാടാണ് ഗൾഫ് ജീവിതം പറയുന്നത്. നാട്ടിലേക്ക് വന്നിട്ട് സ്പ്രേ അടിച്ച് പാൻറ് ഷർട്ടും ഇട്ട് കയ്യിലൊരു വാച്ചും കെട്ടി കടമൊക്കെ മേടിച്ചിട്ടായിരിക്കും അവിടെ നിന്ന് വരുന്നത്. പിന്നെ പോയിട്ട് വേണം അവിടെയുള്ള കൂട്ടുകാരന്മാർക്ക് കൊടുക്കാൻ. തിരിച്ചു വരുമ്പോൾ നാട്ടുകാർ കാണട്ടെ എന്ന് പറഞ്ഞിട്ടൊരു മാലയൊക്കെ മേടിച്ചിട്ടിട്ട് വരുമ്പോൾ അവിടെ സുഖമുള്ള ജീവിതമല്ല, വളരെ കഷ്ടപ്പാടാണ്. എല്ലാവരും അത് ശ്രദ്ധിക്കുക. കെട്ടിയന്മാരാണെങ്കിലും കെട്ടിയവളുമാരിനെ പറ്റിക്കരുത്, കെട്ടിയവളുമാരാണെങ്കിലും കെട്ടിയവന്മാരിനെ പറ്റിക്കരുത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കേട്ടോ. ഓക്കെ.